ആരെങ്കിലൊക്കെ വീട്ടിൽ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ഒരു സ്ഥാപനത്തിലാണെങ്കിലും ഒരു ക്ലാസ് മുറിയിലാണെങ്കിലും ഒരു വീട്ടിലാണെങ്കിലും പത്താളുണ്ട്, അതിൽ ഒരാൾ നിസ്കരിക്കാതെ ഇങ്ങനെ നടക്കുന്ന ആളുണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, അത് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വെള്ളിയാഴ്ച ദിവസം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജുമാ നിസ്കാരവും മറ്റുള്ള ഇബാദത്തുകളുമെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ചയും കഴിഞ്ഞ വെള്ളിയാഴ്ചയും ഖത്തീബ് ഉസ്താദ് ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തിയത് നിസ്കാരത്തെക്കുറിച്ചായിരുന്നു. കാരണം ഈ മാസം നിസ്കാരത്തിന്റെ മാസമാണ്. കാരണം റജബ് മാസത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നിസ്കാരം നിർബന്ധമാക്കിയത്. israh mihraj നടന്നത് റജബ് മാസത്തിലാണ്. അതുപോലെ തന്നെ മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ തങ്ങളുടെ ആണ്ടിന്റെ മാസം കൂടിയാണ് റജബ്. കൂടാതെ മഹാനായ ഷാഫി ഇമാമിന്റെ ആണ്ടിന്റെ മാസം കൂടിയാണ് റജബ്. അവസാനത്തെ വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. ഹിജറ നൂറ്റി അൻപതിൽ ജനിച്ച് ഹിജറ ഇരുന്നൂറ്റി നാലിലാണ് അദ്ദേഹം വഫാത്തായത്. മഹാനായ ഷാഫി ഇമാം ഗസ എന്ന നാട്ടിലാണ് ജനിച്ചത്. രണ്ടാമത്തെ വയസ്സിൽ മഹാനവറുകളുടെ ഉപ്പ വഫാത്തായി. അങ്ങനെ ഉമ്മ മകനെയും കൂട്ടി മക്കയിലേക്ക് യാത്ര പോയി. അങ്ങനെ അവിടെ കുറച്ചു കാലം താമസിച്ചു. ഷാഫി ഇമാമിന്റെ ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹം ഖുർആൻ മനഃപ്പാഠമാക്കി. അതുപോലെ പത്താമത്തെ വയസ്സിൽ മഹാനായ മാലിക് ഇമാമിന്റെ ഹദീസ് ഗ്രന്ഥമായ മുവത്ത മനഃപ്പാഠമാക്കി. പതിനഞ്ചാമത്തെ വയസ്സിൽ, നമ്മുടെയൊക്കെ കുട്ടിക്കാലം, ആ സമയത്ത് അദ്ദേഹം ജനങ്ങൾക്ക് മസ്അലകൾ പറഞ്ഞു കൊടുക്കാനും ഫത്വ കൊടുക്കാൻ മാത്രം വളർന്ന ഒരു വലിയ പണ്ഡിതനായി തീർന്നു. മഹാനായ മാലിക് ഇമാമിന്റെ പ്രമുഖ ശിഷ്യന്മാരിൽപ്പെട്ട ഒരു ശിഷ്യനാണ് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. ഷാഫി ഇമാമിനെ നമുക്കറിയാം, നമ്മുടെ നാല് മദ്ഹബുകളിൽപ്പെട്ട ഒരു മദ്ഹബിന്റെ ഇമാമാണ്. നമ്മളൊക്കെ ഷാഫി മദ്ഹബ് സ്വീകരിച്ചു പോരുന്നവരാണ്. ഈ വീഡിയോ കാണുന്നവർ ചില ആളുകൾ ഹനഫി മദ്ഹബ് ഉണ്ടാവും, മറ്റു മദ്ഹബുകളൊക്കെ സ്വീകരിച്ചു പോരുന്നവരുണ്ടാവും. എന്നാൽ കൂടുതൽ ആളുകളും ഷാഫി മദ്ഹബാണ് സ്വീകരിച്ചു പോരുന്നത്. ഏതിരുന്നാലും ഷാഫി ഇമാമിന്റെ ജീവിതം വളരെ അത്ഭുതകരമായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ഖുർആൻ മനഃപ്പാഠമാക്കുന്നു, ഹദീസ് ഗ്രന്ഥങ്ങൾ മനഃപ്പാഠമാക്കുന്നു. ലക്ഷക്കണക്കിന് ഹദീസാണ് മഹാനായ ഷാഫി ഇമാമിന് മനഃപ്പാഠമുള്ളത്. അതുപോലെ പതിനഞ്ചാമത്തെ വയസ്സിൽ വലിയ പണ്ഡിതനായി തീരുന്നു. വളരെ ചുരുങ്ങിയ കാലമാണ് അദ്ദേഹം ജീവിച്ചത്, വെറും അൻപത്തിനാല് വയസ്സ്. ആ കാലയളവിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെയൊക്കെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും സ്വാലിഹായ മുറാദുകളൊക്കെ ഹാസിലാക്കി തെരുമാറാകട്ടെ. എൻ്റെ കണ്ണിന് ചെറിയൊരു വീക്കമുണ്ട്. ഇപ്പോൾ ഇന്നലെ ബൈക്കിൽ പോകുമ്പോൾ ഒരു പ്രാണി വന്നിടിച്ച് അങ്ങനെ വീക്കം വന്നതാണ്. അപ്പോൾ വീക്കം കുറച്ച് ചുരുങ്ങിയിട്ടുണ്ട്. ഏതായാലും നിങ്ങളെല്ലാവരും ദുആ ചെയ്യും.
അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ നിസ്കാരത്തെക്കുറിച്ച്, അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയ അസ്സലാ, ശരീരം കൊണ്ട് ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അഫ്ളലായ ഇബാദത്ത് നിസ്കാരമാണ്. ആ നിസ്കാരം നിർവഹിക്കുന്നതിൽ പല ആളുകളും വീഴ്ച വരുത്തുന്നുണ്ട് എന്നത് സത്യമാണ്. നിസ്കാരം ഒഴിവാക്കുന്നതിലും നിസ്കാരം ഖളാ ആക്കുന്നതൊക്കെ വളരെ നിസ്സാരമായ ഒരു കാര്യമായിട്ടാണ് ഇപ്പോ പൊതുവെ കണ്ടുവരാറുള്ളത്. എന്നാൽ ആ നിസ്കാരം എന്നുള്ളത് വളരെ ഗൗരവമേറിയൊരു വിഷയമാണ്. ചെറിയൊരു പനിയോ തലവേദനയൊക്കെ വരുമ്പോത്തിന് നിസ്കാരം ഒഴിവാക്കുന്നു, ഖളാ ആക്കുന്നു, എന്നെ കൊണ്ട് വയ്യ എന്ന രൂപത്തിലാണ് പല ആളുകളും കാണുന്നത്. എന്നാൽ നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് മാ ദാമത്തിൽ അഖ്ലു സാബിത, നമ്മുടെ ബുദ്ധി നിലനിൽക്കുന്ന കാലത്തോളം നമ്മൾ എന്ത് ചെയ്യണം? നിസ്കരിക്കൽ നിർബന്ധമാണ്. ഒരിക്കലും നമുക്ക് നിസ്കാരം ഒഴിവാക്കാനുള്ള ഇളവ് ഇല്ല. നിസ്കാരം ജമ്മാക്കുക, കെസറാക്കുക, അങ്ങനെയുള്ള ഇളവുകളൊക്കെ നമുക്കുണ്ട് എങ്കിലും നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ള ഒരു ഇളവ് ദീൻ നമുക്ക് അനുവദിച്ചു തന്നിട്ടില്ല. ആ നിസ്കാരം നമുക്ക് ഫർളാക്കപ്പെട്ട മാസമാണ് നമ്മൾ ഇപ്പോഴുള്ള ഈ റജബ് മാസം. ഒരാൾക്ക് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ നിന്ന് നിസ്കരിക്കണം, അതിന് കഴിയില്ല എങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം. ഒരാൾക്ക് കിടന്ന് നിസ്കരിക്കാനേ കഴിയുള്ളൂ എങ്കിൽ അങ്ങനെ നിസ്കരിക്കണം. ഒരാള് ചലനമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്, വെറും കണ്ണിന്റെ പോള മാത്രം അനങ്ങുന്നുള്ളൂ എങ്കിൽ അതുകൊണ്ട് നമ്മൾ ഇഷാറത്താക്കി നിസ്കരിക്കണമെന്നാണ്. അവന്റെ ബുദ്ധി സ്ഥിരപ്പെടുന്ന കാലത്തോളം അവനിക്ക് നിസ്കാരം നിർബന്ധമാണ്. അത് ഒഴിവാക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും ഇസ്ലാം നൽകുന്നില്ല. നമ്മൾ മരണപ്പെട്ടു പോയാൽ ഖബറിൽ ആദ്യമായി നമ്മളോട് ചോദ്യം ചെയ്യുക നിസ്കാരത്തെ കുറിച്ചായിരിക്കും. പല ആളുകളും ഉസ്താദെ ദുആ ചെയ്യണം കേട്ടോ, വീട്ടില് ഏഹ് വീട്ടിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പല ആളുകളും ഉസ്താദ്മാരോട് പറയും. എന്നാൽ ഈ പറഞ്ഞ ആളുടെ വീട്ടിൽ സുബ്ഹി നിസ്കരിക്കാതെ എട്ട് മണി ഒൻപത് മണി ആവുകയുള്ളൂ കിടന്നുറങ്ങുന്ന ആളുകളായിരിക്കും പലരും. പിന്നെ ഇപ്പൊ ഉസ്താദ് ഇവിടുന്ന് ദുആ ചെയ്തിട്ട് കാര്യമുണ്ടാവോ? ചിന്തിച്ചു നോക്കി. അതുപോലെ നമ്മുടെ കല്യാണ വീടുകളിൽ പല ആളുകളും നിസ്കാരം ഖളാ ആക്കുന്നു, ഒഴിവാക്കുന്നു. പ്രത്യേകിച്ച് വധൂവരന്മാർ. പുതിയാപ്പിളക്ക് ചിലപ്പോൾ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാവും, പക്ഷേ ഈ മണവാട്ടിയായി ചമഞ്ഞൊരുങ്ങിയ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഒരുങ്ങിയ ഈ ഒരു പെണ്ണ് എങ്ങനെ നിസ്കരിക്കും? അവർ ചിന്തിക്കുക, ഈ ആയിരം രണ്ടായിരം രൂപ കൊടുത്ത് മേക്കപ്പ് ചെയ്തതാണല്ലോ, ഇനിയിപ്പോ ളുഹറിന് അസറിനൊക്കെ ഒളു എടുക്കുമ്പോ ആ മേക്കപ്പ് ഊരിടണ്ടേ, എങ്ങനെ ഇപ്പൊ ഞാൻ നിസ്കരിക്കുക എന്നുള്ള രൂപത്തിലാണ് അവർ ചിന്തിക്കുക. ഒരു ആയിരമോ രണ്ടായിരമോ ലാഭമാണ് അവിടെ നോക്കുന്നത്. പടച്ച റബ്ബിന്റെ കോടതിയിലുള്ള ലാഭനഷ്ടങ്ങളൊന്നും അവിടെ ചിന്തിക്കുന്നില്ല. വളരെ ഗൗരവമേറിയ വിഷയമാണ്. എല്ലാവരും ചിന്തിക്കുക, അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക, പരിഹാരങ്ങളൊക്കെ ചെയ്യുക. അതിനിപ്പോ പരിഹാരം ഓരോരുത്തര് ചിന്തിച്ചുണ്ടാക്കുന്ന വേണ്ടി വരും.
മേക്കപ്പ് ഇല്ലാതെ കൂടാതെ കഴിയൂല എന്നൊക്കെ ആണെങ്കിൽ ഒതു എടുത്തിട്ട് മേക്കപ്പ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ഓരോ മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തണം. നിസ്കാരം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അതായത് ഒരു ഉദാഹരണം പറയാം. ഒരു കൂട്ടം ആളുകൾ ഒരു ചെറിയ തോണിയിൽ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ തോണിയിൽ ഒരുപാട് ചരക്ക് സാധനങ്ങളുണ്ട്, രണ്ട് മൂന്ന് ആളുകളുമുണ്ട്. കുറച്ചങ്ങോട്ട് പോയപ്പോ മഴയും കാറ്റും ഇതൊക്കെ വന്നിട്ട് തോണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുകയാണ്. അപ്പോ ഈ തോണിയിൽ നിന്ന് വല്ല വസ്തുവും വല്ല സാധനവും വെള്ളത്തിലേക്ക് ഇട്ടാൽ, ഒഴിവാക്കിയാൽ ഈ തോണി കറക്റ്റ് മുന്നോട്ട് പോകും എന്നുണ്ട് എങ്കിൽ ആ തോണിയിൽ ഒരു നായയും ഉണ്ട് എന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ആ തോണിയിൽ നിസ്കരിക്കാത്തവനെ പിടിച്ചിട്ട് വെള്ളത്തിൽ കിടണമെന്നാണ്. കാരണം അത്രയും വില കൊടുക്കുന്നില്ല ഇസ്ലാമിൽ നിസ്കാരം ഒഴിവാക്കി നടക്കുന്ന ആൾക്ക്. അത്രയും വില കൊടുക്കുന്നില്ല. ഒരു നായ ഉണ്ടെങ്കിൽ ആ നായയെ സംരക്ഷിക്കണം. ഈ നായയുടെ വില പോലും ആ നിസ്കാരം ഉപേക്ഷിക്കുന്ന ആൾക്ക് ദീനിൽ, ഇസ്ലാമിൽ വില കൊടുക്കുന്നില്ല എന്നതാണ് സത്യം. അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് നിസ്കാരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ. ഫവൈലുൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. വൈലെന്നുള്ള നരകം, നരകത്തിലെ ഒരു സ്ഥലമാണ്. അതാർക്കുള്ളതാ? നിസ്കരിക്കുന്ന ആൾക്കാർക്കുള്ളത് തന്നെയാണ്. പക്ഷേ അവന്റെ നിസ്കാരം ഒരു കാട്ടിക്കൂട്ടലാണ്. യഥാർത്ഥമായിട്ട് യഥാർത്ഥ ഫർളും സുന്നത്തും ഒക്കെ കറക്റ്റായി നിസ്കരിക്കുന്ന ആളെ കുറിച്ചല്ല ആ മുസല്ലി എന്ന് പറഞ്ഞത്. അങ്ങനെ എന്തൊക്കെയോ നിസ്കാരം എന്നുള്ള രൂപത്തിൽ എങ്ങനെ ഒരു കടമ നിർവഹിക്കുന്ന രൂപത്തിൽ നിസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈലെന്നുള്ള നരകം. അപ്പൊ അത്രയും വലിയ ഗൗരവമുള്ള കാര്യമാണ് നിസ്കാരത്തിന്റെ വിഷയം. ഈ റജബ് മാസം ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് രാവിലാണ് israh mihraj നടന്നത്. അന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നിർബന്ധമാക്കിയത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാനമായി അൻപത് റക്അത്ത് നിസ്കാരം കൊടുക്കുകയും അത് ചുരുക്കി ചുരുക്കി അഞ്ച് വക്തിലേക്ക് കൊണ്ടുവരികയും ചെയ്ത ചരിത്രമൊക്കെ നമുക്കറിയാം. പിന്നെ അതുപോലെ israh മിഹ്റാജിലൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വീഡിയോയിലൊക്കെ പറ്റുകയാണെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊക്കെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കറക്റ്റായി നിസ്കരിക്കാൻ നമുക്ക് ഇഖ്ലാസോടുകൂടെ നല്ല ഖുശൂവോടുകൂടെ നിസ്കരിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെങ്കിലൊക്കെ വീട്ടിൽ നിസ്കരിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല. ഒരു സ്ഥാപനത്തിലാണെങ്കിലും ഒരു ക്ലാസ് മുറിയിലാണെങ്കിലും ഒരു വീട്ടിലാണെങ്കിലും പത്താളുണ്ട്, അതിൽ ഒരാൾ നിസ്കരിക്കാതെ ഇങ്ങനെ നടക്കുന്ന ആളുണ്ടെങ്കിൽ ആ വീട്ടിൽ ബർക്കത്തുണ്ടാവില്ല, അത് ഉറപ്പാണ്. അതൊക്കെ ശ്രദ്ധിക്കുക. നിസ്കരിക്കാതെ, സുബഹി നിസ്കരിക്കാതെ ഒന്നും കടന്നുറങ്ങരുത്. ആ സുബഹി നിസ്കാരം ആ സമയത്താണ് അള്ളാഹു തആല നമുക്കുള്ള റിസ്ക്കൊക്കെ കണക്കാക്കുന്നത്. ആ ഒരു ദിവസത്തേക്കുള്ള റിസ്ക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ആ സമയത്താണ് കണക്കാക്കി തരുന്നത്. അപ്പോ ആ സമയമൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയമാണെന്ന് മനസ്സിലാക്കി നിസ്കാരം വളരെ കറ കറക്റ്റാക്കുക. നിസ്കരിക്കുന്ന ആളുകൾക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനമായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നിസ്കാരം ഒഴിവാക്കുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സിന് എപ്പോഴും ടെൻഷനോ ഒരു ഒരു എന്തോ ഒരു ഭാരം ഏറ്റി വെച്ചതുപോലെ ആയിരിക്കും മനസ്സിന്. പക്ഷെ കറക്റ്റ് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ അവൻ അവനിക്ക് എപ്പോഴും മനസ്സിനൊരു സമാധാനം ഉണ്ടാവും, അവന്റെ ജീവിതത്തിൽ ഒരു ബർക്കത്തുണ്ടാവും, എല്ലാത്തിലൊരു വിജയം അവനിക്ക് കണ്ടെത്താൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം കറക്റ്റ് നിസ്കരിക്കുന്ന കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.